മോഡലിംഗിലൂടെ സിനിമയിലേക്കെത്തിയ താരമാണ് aishwarya lekshmi. ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്ന ചിത്രത്തിലൂടെയാണ് നടി മലയാള സിനിമയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ തമിഴിലും തെലുങ്കിലുമെല്ലാം താരമാണ് ഐശ്വര്യ. മായാനദിയിലൂടെയാണ് ഐശ്വര്യ പ്രിയ താരമായി മാറിയത്. പിന്നീട് വരത്തൻ, കുമാരി, ponniyin selvan തുടങ്ങി നിരവധി ഹിറ്റുകളുടെ ഭാഗമായി മാറാനും ഐശ്വര്യയ്ക്ക് സാധിച്ചു. ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങൾ പോലെ തന്നെ ഓഫ് സ്ക്രീനിലെ തന്റെ നിലപാടുകളിലൂടെയും ഐശ്വര്യ കയ്യടി നേടിയിട്ടുണ്ട്. ഇപ്പോഴിതാ സാരിയോടുള്ള തന്റെ പ്രിയത്തെക്കുറിച്ചും കുട്ടിക്കാലത്തുണ്ടായ ദുരനുഭവത്തെക്കുറിച്ചുമൊക്കെ തുറന്നു പറയുകയാണ് aishwarya lekshmi. വനിതയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഐശ്വര്യ മനസ്സ് തുറന്നത്. മായാനദി കഴിഞ്ഞ് വരത്തൻ എന്ന സിനിമ വന്നു. ആ ചിത്രത്തിലെ അഭിനയത്തിനാണ് ആദ്യമായി മികച്ച നടിക്കുള്ള ഒരു അവാർഡ് കിട്ടുന്നത്. അന്ന് കൺകട്ടാല ബ്രാൻഡ് ഉടമകളുടെ ഒരു സമ്മാനം തേടി വന്നു. ഇളമഞ്ഞ നിറമുള്ള ഓർഗൻസ സാരിയിൽ സിൽവർ എംബ്രോയിഡറി ഉള്ളത്. സത്യത്തിൽ മഞ്ഞ നിറമുള്ള ഉടുപ്പുകൾ അണിയാറേയില്ലായിരുന്നു. മഞ്ഞോട് ഭീതിയും വെറുപ്പുമായിരുന്നുവെന്നാണ് ഐശ്വര്യ പറയുന്നത്. ചെറുപ്പത്തിൽ മഞ്ഞയിൽ സ്ട്രോബെറി ചിത്രങ്ങളുള്ള സ്കേർട്ട് ഉണ്ടായിരുന്നു എനിക്ക്. ആ ഉടുപ്പണിഞ്ഞ് സന്തോഷത്തോടെ പുറത്തുപോയ ഒരു ദിവസമായിരുന്നു എനിക്ക് ആദ്യമായി മോശസ്പർശനം നേരിടേണ്ടി വന്നതെന്ന് ഐശ്വര്യ പറയുന്നു. ആ ട്രോമയിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കാനാണ് ഏറെ ദൂരത്തു നിന്ന് ആ മഞ്ഞ സാരി തേടി വന്നതെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. ആ സാരിയുടുത്ത് അവാർഡ് വാങ്ങിയ ശേഷം സ്പീച്ചിന് ക്ഷണിച്ചപ്പോൾ സ്റ്റേജിൽ നിന്ന് ഒറ്റ കരച്ചിലായിരുന്നു. എന്നോ കടന്നു പിടിച്ച അപമാനവും ഭീതിയും ആ അഭിമാന നിമിഷത്തിൽ അഴിഞ്ഞു വീണു പോയിട്ടുണ്ടാകും. പിന്നെ മഞ്ഞ ഉടുപ്പുകളോട് ഭയം തോന്നിയിട്ടേയില്ല എന്നും aishwarya lekshmi അഭിമുഖത്തിൽ പറയുന്നു. അമ്മ തിരുവനന്തപുരത്ത് ചീഫ് PMG ഓഫീസിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. രാവിലെ അമ്മ വീട്ടിൽ തിരക്കിട്ട് ഓടി നടക്കും. ഭക്ഷണമുണ്ടാക്കണം, സ്കൂളിൽ പോകാൻ എന്നെ ഒരുക്കണം. അവസാനം 2 മിനിറ്റ് കൊണ്ടാണ് സാരി ചുറ്റുക. അതൊരു ഗംഭീര ആർട്ടാണ്. ഞാൻ കണ്ണിമയ്ക്കാതെ നോക്കി നിൽക്കും. എത്ര കുറഞ്ഞ സമയം കൊണ്ട് എത്ര ഭംഗിയായാണ് അമ്മ സാരി ഉടുത്തിരുന്നത്. അതും കണ്ടുകൊണ്ടാകണം ഞാനും വേഗത്തിൽ സാരി ഉടുക്കാൻ പഠിച്ചത്. +2 കാലത്ത് എൻ്റെ എൻട്രൻസ് കോച്ചിങ്ങിനായി അച്ഛനും അമ്മയും തിരുവനന്തപുരത്തു നിന്നും ട്രാൻസ്ഫർ വാങ്ങി തൃശ്ശൂരിൽ വന്നു. സേക്രഡ് ഹാർട്ട് സ്കൂളിലെ +2 ആനുവൽ ഡേക്കാണ് ജീവിതത്തിൽ ആദ്യമായി സാരി അണിഞ്ഞത്. അമ്മയായിരുന്നു സ്റ്റൈലിസ്റ്റ്. ബോർഡറിൽ 2 കസവ് വരെയുള്ള കേരള സാരി, ഒപ്പം സ്വർണ്ണവളയും കുപ്പിവളയും മിക്സ് ചെയ്തിടണമെന്ന് ഞാനും, വേണ്ട രണ്ടിലൊന്ന് മതിയെന്ന് അമ്മയും, ഐശ്വര്യ പറയുന്നു. പക്ഷേ അന്നത്തെ ആ സന്തോഷത്തിന്റെ ഒരു ഫോട്ടോ പോലും കയ്യിലുണ്ടായിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം കുമാരിയുടെ ഷൂട്ടിനിടയിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ജിഷ്ണു ഒരു ഫോട്ടോഗ്രാഫറുടെ കളക്ഷനിൽ നിന്ന് എന്നെ തിരിച്ചറിഞ്ഞ് ആ ചിത്രം വാങ്ങിത്തന്നു എന്നും aishwarya lekshmi പറയുന്നുണ്ട്.